ബിസ്മില്ലാഹി വബില്ലാഹി വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. അല്ലാഹുമ്മ ജഅൽ കൈദഹും ഫീ നുഹൂരിഹിം വക്ഫിനാ ശുറൂറഹും. ഹസ്ബിയല്ലാഹു വകഫാ സമിഅല്ലാഹു ലിമൻ ദആ ലൈസ വറാഅല്ലാഹി മുൻതഹ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താന പരമ്പരയിലെ വളരെയധികം പ്രസിദ്ധനായ ഒരാളാണ് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ ആണ്ടുമാസമാണ് ഈ മാസം. ജമാദുൽ ഊല 12-നാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളെയും ഹാസിലാക്കി തരട്ടെ. മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിനെ മുൻനിർത്തിയിട്ട് വാപ്പാനെ പറ്റിയും ഇമ്മാനെ പറ്റിയും പറയാം എന്നാണ് ഇന്ന് ഉദ്ദേശിച്ചത്. ഒന്ന്, മഹാനവറുകളുടെ ആണ്ടുമാസമായതുകൊണ്ടും രണ്ട്, സംഘാടകര് മാതാപിതാക്കൾ എന്ന വിഷയം ഇട്ടതുകൊണ്ടും. അപ്പൊ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഉമ്മാനെയും ബാപ്പാനെയും പറ്റി പറയാനാണ് പരിപാടി. ഇപ്പോൾ 7:44 സമയം. 45 കൂട്ടുക. 8:45 ഒരു മണിക്കൂറാവും. 9 മണിയാവുമ്പോൾ 1.25 മണിക്കൂറാവും. അപ്പം ഞാനൊരു 9 മണിക്ക് നിർത്താമെന്നും പിന്നെ നമുക്ക് മജ്ലിസുന്നൂർ ചൊല്ലി അപ്പോഴേക്ക് തങ്ങൾ ബാപ്പ വരും, യാസീനൊക്കെ ഓതി ദോരന്ന് പിരിയാം എന്നുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനെന്ത് വേണച്ചാൽ ഇവിടെ ഇപ്പോൾ സ്വാഗതം പറഞ്ഞു, അധ്യക്ഷ പ്രസംഗം നടത്തി, ഉദ്ഘാടനം ചെയ്തു. ഇവരൊക്കെ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ salim faizy പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ മുണ്ടരുത് എന്നാണ്. മുണ്ടിച്ചിട്ട് ഞാൻ ഒന്നും കാട്ടൊന്നുമില്ല, പക്ഷെ മുണ്ടാതിരുന്നാലേ മനസ്സിലാവുള്ളൂ ഞാൻ എന്താ പറയണത്.
അപ്പം അതുകൊണ്ട് സ്ത്രീകളും കുട്ടികളും മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓർക്കൊരു താരാട്ടുപാട്ടാണ് പാടി കൊടുക്കാം. എന്നാ എല്ലാവരും എൻ്റെ ഒപ്പം പാടിക്കോളി. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അൻത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അൻത മുൻജീന ഗദൻ മിൻ ശഫാഅതിക الصفا മൻ ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഏറെക്കുറെ നിന്നു അല്ലേ? ഏറെക്കുറെ നിന്നിട്ടുണ്ട് അല്ലേ? ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് നാല് പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ്. ഒന്ന്, വിത്ത് ഗുണം 10 ഗുണം എന്നതാണ്. ബാപ്പിമ്മയും നേരായാൽ മക്കൾ നേരാവും എന്നതിനാണ് ഞാൻ വിത്ത് ഗുണം 10 ഗുണം എന്ന് പറഞ്ഞത്. നമ്മളിങ്ങനെ ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ബാപ്പാര് നേരായോര് ഉമ്മാര് നേരായോര് നന്നായിട്ടുണ്ട്. ഒരു നാട് നമ്മെടുത്തു, ഏതെങ്കിലും ഒരു നാട്, ആ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ നാട്ടിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയവരോ ആയ ഏതെങ്കിലും ഒരു ആളുടെ പ്രത്യേകതയായിരിക്കും. ഇപ്പം എന്നോട് എവിടെ നാട് എന്ന് ചോദിച്ചാൽ ഞാൻ കൊളത്തൂർ എന്നറിയും. അപ്പം ആൾക്കാർ ചോദിച്ചു കൊളത്തൂർ മൗലവിനെ അറിയുമെന്ന് ചോദിക്കും. അങ്ങനെയാണ്. മമ്പറെന്ന് പറഞ്ഞാൽ നമ്മളെ കൽബക്ക് വരിക തിരുരങ്ങാടി പോയിന്റെ മേലെ കൂടിയേ ഒരു പാലുണ്ട്, അയിമ കൂടെ ബസ് പോണുണ്ട് എന്നല്ല, മമ്പർത്തത്തങ്ങൾ പറഞ്ഞ ഒരാളവിടെ കിടന്നുറങ്ങുന്നുണ്ട് എന്നാണ്. ഒക്കെ ലേശം കൂടിയും കുറക്കണം, പറ്റൊഴിവാക്കിയാൽ അത്രയും സന്തോഷമായി. അപ്പം മമ്പറം എന്ന് പറയുമ്പോൾ നമുക്ക് തിരുരങ്ങാടി പോയിന്റെ മേലെ കൂടെ പാലുണ്ട് എന്നല്ലല്ലോ ഓർമ്മ വരിക, മമ്പർത്തത്തങ്ങൾ പറഞ്ഞ ഒരാളുണ്ട് എന്നാണല്ലോ. ഒരു നാടിൻ്റെ പ്രത്യേകത നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നതോ മുമ്പ് ജീവിച്ച് വഫാത്തായതോ ആയ ഒരു മനുഷ്യൻ്റെ പ്രത്യേകതയായിരിക്കും. പാണക്കാട് എന്ന് പറഞ്ഞാൽ പള്ളിൻ്റെ ബാക്ക് കൂടി ഒരു പുഴ ഉണ്ട് എന്നല്ല, പാണക്കാട് തങ്ങൾ പറഞ്ഞ ഒരാളുണ്ട് എന്നാണ്. ഏത് നാടുകളുടെയും പ്രത്യേകത ആ നാട്ടിൽ ഒന്നുകിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ ജീവിച്ച് മരണപ്പെട്ടു പോയവരായ ആളുകളുടെ പ്രത്യേകതയായിരിക്കും. എന്നാൽ ഒരു സമയത്തിൻ്റെ പ്രത്യേകത അതല്ല. സമയത്തിൻ്റെ പ്രത്യേകത ആ സമയത്തുണ്ടായ ഒരു സംഭവമാണ്. വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്താണെന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ആദം നബി അലൈഹി ഇസ്ലാമിനെ പടച്ച ദിവസമാണ്. ഒരു സംഭവമാണ്. തിങ്കളാഴ്ചയുടെ പ്രത്യേകത എന്താണെന്ന് അഷ്റഫുൽ വറാ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു, ഫീഹി ഉലിത്തു, അന്ന് ഞാൻ ജനിച്ച ദിവസമാണ്. സമയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സംഭവമായിരിക്കും. മുഹറം 10-ൻ്റെ പ്രത്യേകത എന്താണെന്ന് മുസ്തഫായ നബി തങ്ങളോട് ചോദിച്ചു. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആദം നബി അലൈഹി ഇസ്ലാമിന് സ്വർഗപ്രവേശനം നൽകപ്പെട്ട ദിവസമാണ്. ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു സംഭവമാണ്. സുബഹിൻ്റെ മുമ്പുള്ള സമയത്തിൻ്റെ പ്രത്യേകത എന്താ? നബി തങ്ങൾ ജനിച്ച സമയമാണ്. തന്നെ ഇങ്ങനെ ഒരു സമയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സംഭവമാണ്. എന്നാൽ ഒരു മനുഷ്യന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ്റെ വാപ്പാൻ്റെ പ്രത്യേകതയാണ്. ഒരാളെ പറ്റി പറഞ്ഞാൽ നമ്മൾ ആദ്യം ചോദിക്കും, ഓൻ്റെ വാപ്പാരാണ്. അപ്പം അങ്ങനെ തലമ്മ ചൊറിഞ്ഞു. വാപ്പ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്തയില്ലാത്തവനാണ് എന്നാ.
ഓൻ എത്ര വലിയ കാര്യം പറഞ്ഞിട്ടും യാതൊരു പ്രയോജനവുമില്ല, നമ്മൾ അംഗീകരിക്കാൻ പോണില്ല. എന്തേ? ഒരു മനുഷ്യൻ്റെ പ്രത്യേകത അവൻ്റെ വാപ്പയാണ്. ഏത് മനുഷ്യൻ്റെയും ഒന്നാമത്തെ പ്രത്യേകത അവൻ്റെ വാപ്പാൻ്റെ പ്രത്യേകതയാണ്. അൽ വലദു സിർറു അബീഹി എന്നാണ്, മകൻ വാപ്പാൻ്റെ രഹസ്യമാകുന്നു എന്നാണ്. ഏത് മനുഷ്യനെയും പരിശോധിക്കുമ്പോൾ ആദ്യം വാപ്പാനെ നോക്കണം. ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെ വാപ്പ അലി എന്ന പേരായ ആളായിരുന്നു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ പൊന്നോമന പുത്രൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു വലിയ മഹാനായിരുന്നു സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു എന്ന മഹാൻ. അവരുടെ മകനാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു. മുഹ്യിദ്ദീൻ ഷെയ്ഖിൻ്റെ അങ്ങനെ തന്നെയാണ്. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവും മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവും ഒരു നാട്ടുകാരാണ്, ഇറാഖികളാണ്. ലോകത്തിന് ഇറാഖ് സംഭാവന ചെയ്ത രണ്ട് വ്യക്തികളാണ് മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവും റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവും. രണ്ടാളും ഏകദേശം ഒരു നാട്ടുകാരാണ്, രണ്ടുപേരും ഏകദേശം ഒരു കാലക്കാരാണ്. ചെറിയ വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. മൂത്താള് മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, ഇളയാള് ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു. മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ വാപ്പ ഇതേമാതിരി തന്നെയാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ വാപ്പാൻ്റെ ഒരു കഥയുണ്ട്. അതേ കഥ തന്നെ അബൂ ഹനീഫ ഇമാമിൻ്റെ വാപ്പാനെ പറ്റിയും റിപ്പോർട്ടുണ്ട്. ആരെ വാപ്പയാണെങ്കിലും രണ്ടും കുഴപ്പമില്ലല്ലോ. വാപ്പാൻ്റെ പേര് അബൂ സ്വാലിഹി എന്നായിരുന്നു. അത് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ വാപ്പാനെ പറ്റിയാണോ അബൂ ഹനീഫ ഇമാമിൻ്റെ വാപ്പാനെ പറ്റിയാണോ എന്ന് ചരിത്രകാരന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ടുണ്ട്. നമ്മൾ പഴയ കാലം മുതൽ, പഴയ പഴയ കാലം മുതൽ വയല് കേട്ട് വരുന്നതനുസരിച്ച് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ വാപ്പയാണ് അബൂ സ്വാലിഹ്. എന്നാൽ ചില അറബി പണ്ഡിതന്മാർ ഉദ്ധരിച്ചതനുസരിച്ച് അബൂ സ്വാലിഹ് റളിയല്ലാഹു അൻഹു അബൂ ഹനീഫ ഇമാമിൻ്റെ വാപ്പയാണ്. എന്താവട്ടെ, മൂപ്പരൊരു ദിവസം പുഴയിലേക്ക് കുളിക്കാൻ വേണ്ടി പോയി. പുഴയിൽ കുളിക്കാൻ വേണ്ടി ചെന്നപ്പോൾ വല്ലാതെ വിശക്കുന്നുണ്ടായിരുന്നു.
വിശന്ന് വലഞ്ഞ് മാനവർകളിങ്ങനെ കുളിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പുഴയിലൂടെ ഒരത്തിപ്പഴം ഒഴുകി വരുന്നത് കണ്ടു. കഥ പറയൽ ഉദ്ദേശമല്ല കേട്ടോ, ഈ കഥ നിങ്ങൾക്ക് അറിയാം എന്നെനിക്കറിയാം, ഈ കഥ നിങ്ങൾക്ക് അറിയും എന്നെനിക്കറിയാം. കഥ പറയലല്ല ഉദ്ദേശം, ഒരു കാര്യം പറയാനാ. അബൂ സാലിഹ് എന്ന് പറയുന്ന മഹാൻ പുഴയിൽ കുളിച്ചു കൊണ്ടിരിക്കുന്നു, വല്ലാതെ വിശക്കുന്നുണ്ട്. അപ്പോഴൊരു അത്തിപ്പഴം ഒഴുകി വരുന്നത് കണ്ടപ്പോൾ ആ അത്തിപ്പഴം എടുത്ത് കഴിച്ചു. കഴിച്ചതിന് ശേഷം ഇങ്ങനെ ആലോചിച്ചു, റബ്ബേ, ആരുടേതായിരിക്കും ഈ അത്തിപ്പഴം? അതിൻ്റെ ഉടമസ്ഥനത് പൊരുത്തമുണ്ടാകുമോ? ശരീഅത്തിന്റെ നിയമം അനുസരിച്ച് പുഴയെന്നൊരു അത്തിപ്പഴം കിട്ടിയാൽ തിന്നാവുന്നതാണ്. കാരണം എന്തേ? അത്തിപ്പഴം ഒലിച്ചു പോയ ആളത് അന്വേഷിച്ചിറങ്ങൽ പതിവില്ല. ഇപ്പൊ ഞമ്മക്ക് ഈ സ്റ്റേജിൻ്റെ താഴെന്നൊരു കടലമണി കിട്ടിയെന്ന് വിചാരിക്കുക, നിലക്കടലിൻ്റെ ഒരു മണി. എന്നാൽ നമ്മളിങ്ങനെ അവൻ കയ്യിൽ പിടിച്ചുകാണ്ട് മൈക്കൊക്കെ കെട്ടിയിട്ട് ഇതാ ഒരു കടലമണി വീണ് കിട്ടിയിട്ടുണ്ട്, നഷ്ടപ്പെട്ട ആളുകൾ അടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരറിയിക്കേണ്ടതാണെന്ന് പറയണോ? വേണ്ട, അത് കിട്ടിയ ആൾക്ക് അപ്പം തന്നെ തിന്നാം. എന്തേ? നഷ്ടപ്പെട്ട ആൾ അതിനെ അന്വേഷിച്ച് നടക്കാറില്ല എന്നതാണ് വസ്തുത. അപ്പോൾ ഒരു അത്തിപ്പഴം കിട്ടിയാൽ ഉടമസ്ഥനെ അന്വേഷിക്കേണ്ടതില്ല എന്നാണ് ശരീഅത്തിന്റെ നിയമം. അതേസമയത്ത് സ്വർണത്തിൻ്റെ കോയിൻസ് കിട്ടിയാൽ അന്വേഷിക്കണം, 500-ൻ്റെ നോട്ട് കിട്ടിയാൽ അന്വേഷിക്കണം. കാരണം നഷ്ടപ്പെട്ടാൽ അതിനെ തെരഞ്ഞു നടക്കും. അത്തിപ്പഴം അന്വേഷിക്കണ്ട, കാരണം നഷ്ടപ്പെട്ടാൽ അത് തരില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും മൂപ്പർക്കൊരു സമാധാനം കിട്ടിയില്ല. മൂപ്പര് കുളി കഴിഞ്ഞ് പുഴക്കരയിലൂടെ അത്തി മുതലാളിയെയും തെരഞ്ഞുപോയി. കുറേ ദൂരം സഞ്ചരിച്ചപ്പോ അബ്ദുല്ലാഹി സൗമായി എന്ന് പേരായ ഒരാളുടെ തോട്ടത്തിൽ നിന്ന് ഒരു അത്തിമരം പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് കണ്ടു. താൻ കഴിച്ച അത്തിപ്പഴവും ആ അത്തിമരത്തിൽ നിൽക്കുന്ന അത്തിപ്പഴവും ഒരുപോലത്തതാണ്. അതുകൊണ്ട് അബ്ദുല്ലാഹി സൗമായിയുടെ തോട്ടത്തിൽ നിന്ന് തന്നെയാണ് പുഴയിലേക്ക് അത്തിപ്പഴം വീണിട്ടുള്ളതെന്ന് മനസ്സിലായി. കുട്ടികളെ, എടാ നിങ്ങൾ മൂത്രമൊഴിക്കാനായിക്കാരല്ലേ? അല്ലേ? ആ, വേഗം പോയി മൂത്രമൊഴിച്ച് കയറിയിട്ടാ, നല്ല കുട്ടികളാ. ഇനി എല്ലാവർക്കും കൂടി ഒപ്പം മുട്ടരുത് കേട്ടോ, ബുദ്ധിമുട്ടാവും കുട്ടികളെ. ഓരോരുത്തർക്കും മുട്ടാവുന്നതാണ്. അങ്ങനെ ഓൻ പോവുക, ഒഴിച്ചു വരിക, അടുത്ത ആൾ പോവുക, അടുത്ത ആൾ പോവുക. അങ്ങനെ നിങ്ങളെല്ലാവരും ഒഴിച്ചു കഴിയുമ്പോൾ ഞങ്ങളെ വയതും കഴിയും. അങ്ങനെയാണ് ഇപ്പോൾ പരിപാടി. അതുകൊണ്ട് എല്ലാവർക്കും കൂടി ഒപ്പം മുട്ടരുത്, സംഗതി പ്രശ്നമാവും. പെണ്ണുങ്ങളെ, കുറേ പെണ്ണുങ്ങളുണ്ട് അവിടെ, പക്ഷെ വർത്താനത്തിലൊരു കുറവും ചെറിയൊരു കുറവേ വന്നിട്ടുള്ളൂ. മുഴുവനും കുട്ടികളെ ശബ്ദമാണെന്ന് എനിക്ക് തോന്നണില്ല. കാരണം കുട്ടികളെ ശബ്ദം കേട്ടാൽ നമുക്കറിയാലോ, എനിക്ക് 5 കുട്ടികളുണ്ട്.
ആ കേൾക്കണത് മൊത്തത്തിൽ കുട്ടികളെ ഒച്ചയൊന്നുമല്ല, കുറച്ചൊക്കെ വലിയവർ തന്നെയാണ്. അതുകൊണ്ട് ഒരു 30 സെക്കൻഡ് സമയം എല്ലാവരും മിണ്ടാതിരിക്കട്ടോ. 30 സെക്കൻഡ്, 30 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംസാരിക്കുന്നത് ഹാളിൽ നിന്നല്ല, പുറത്തു നിന്നാണ്. അതുകൊണ്ട് സംഘാടകരാരെങ്കിലും ഒരു 2 പേര് ആ സൈഡിൽ നിന്ന് പോയി നോക്കുക, എന്താണ് അവിടുത്തെ സംഭവം എന്ന്. സംസാരം ഹാളിൽ നിന്നല്ല, പുറത്തുനിന്നാണ്. കുട്ടികളാണെങ്കിൽ ഓലെ കുറച്ച് ദൂരേക്ക് കളിക്കാനാക്കുക, ഒച്ചല്ലാത്ത എന്തേലും കളി പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെയാണ്. അൽഹംദുലില്ലാ. അതന്നെ അതന്നെ. ഇങ്ങോട്ട് നോക്കി എല്ലാവരും. അപ്പം അങ്ങനെ പുഴക്കരയിലൂടെ ഇങ്ങനെ നടന്നുപോയി അബ്ദുല്ലാഹി സൗമായി എന്ന് പറയുന്ന ആളുടെ തോട്ടത്തിൽ നിന്ന് ഒരത്തിമരം പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് കണ്ടു. അദ്ദേഹത്തോട് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അത്തിമരത്തിൽ നിന്ന് പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന കൊമ്പിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ ഒരു അത്തിപ്പഴം ഞാൻ എടുത്ത് കഴിച്ചു, നിങ്ങളതെനിക്ക് പൊരുത്തപ്പെട്ട് തരണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, പൊരുത്തപ്പെട്ട് തരാൻ കുറച്ച് ഇടങ്ങേറുണ്ട്, എനിക്ക് കയ്യുമില്ല കാലുമില്ല കണ്ണുമില്ലാത്തൊരു മകളുണ്ട്, ഓളെ കെട്ടുകയാണെങ്കിൽ പൊരുത്തപ്പെട്ട് തരാറ്. മൂപ്പര് ചോദിച്ചു, വേറെ എന്തേലും വല്ല വയ്യുണ്ടോ ചോദിച്ചു. ഒരു വയ്യുമില്ല പറഞ്ഞു. എന്നാ കെട്ടിക്കോളാറ്. ഇതാണ് കഥ. ഇനി എന്താ വേണ്ട ചോദിച്ചാൽ, ആ അബൂസാലിൻ്റെ സ്ഥാനത്ത് നമ്മളാരെങ്കിലും ആയിരുന്നു എന്നൊന്ന് വിചാരിച്ചു നോക്കണേ. salim faizy ആയിരുന്നു, അല്ലെങ്കിൽ അബ്ദുറഹ്മാൻ ആയിരുന്നു, അല്ലെങ്കിൽ കുഞ്ഞഹമ്മദ് ആയിരുന്നു, അല്ലെങ്കിൽ മയമുട്ടി ആയിരുന്നു, അങ്ങനെ ആരേലും ആണെന്നൊന്ന് വിചാരിച്ചു നോക്കി. പുഴയ്ക്ക് കുളിക്കാൻ പോയിന്നും വിചാരിച്ചോളി, അങ്ങനെ വിശന്നൂന്നും വിചാരിച്ചോളി, പുഴയെക്കൂടി ഒരു അത്തിപ്പഴം ഒഴുകി വന്നൂന്നും വിചാരിച്ചോളി, അതെടുത്ത് തിന്നൂന്നും വിചാരിച്ചോളി. എന്നാലേ അത്തി മുതലാളിയെ തെരഞ്ഞ് നമ്മൾ പോകുമോ? ഇനി പോയിന്നും വിചാരിച്ചോളി. മുതലാളിനെ കണ്ടപ്പോൾ പറഞ്ഞു, ഒരു 4 കൊല്ലം എൻ്റെ തോട്ടത്തിൽ ജോലി ചെയ്യണം, ശമ്പളമൊന്നും തരൂല എന്ന് പറഞ്ഞു എന്നും വിചാരിച്ചോളി. എന്തേക്കാരം മറുപടി? പിന്നെ ഇത്ര വൽപ്പത്തിലൊരു സാലിം ഫൈസിനെ വേറെ നോക്കിക്കോളി, ഞമ്മക്കൊയ്വില്ല എന്ന് പറഞ്ഞിങ്ങാണ്ട് ഇങ്ങോട്ട് പോരും. അതന്നെയാണ് മൊയ്യദ്ദീൻ ഷെയ്ഖിൻ്റെ മാതിരത്തെ കുട്ടികൾ ഞമ്മക്കില്ലാത്തതിൻ്റെ കാരണം.
ഇതിപ്പോൾ വാടക കിട്ടാൻ മാത്രമുള്ള ഒരു 3 പീഡിയ റൂമും അത്യാവശ്യം പീഡിയക്കോള് വാങ്ങാനുള്ള 2 ക്വാർട്ടേഴ്സും 2 നിലയുള്ള ഒരു പെരയും മുറ്റത്തൊരു ചെറിയ കാറൊക്കെ കൂടി ഇങ്ങോട്ടായി വന്നപ്പോഴേക്ക് അറബി ഏകദേശം യത്തീംഖാനെ ചേർക്കാൻ പറ്റിയ കോലത്തിലായിട്ടുണ്ട്. പിന്നെ എങ്ങനെ നേരാകുക? ഇതാണ് സംഭവം. എന്തുകൊണ്ട് മുഹിയുദ്ദീൻ ശൈഖുണ്ടായി എന്നതിൻ്റെ ഉത്തരം വാപ്പാൻ്റെ ഗുണാണ്. അബൂ സാലിഹ് എന്ന പേരായ ആളുടെ ഗുണമായിരുന്നു അത്.